സുവർണം skinbrigtening oil ഉപയോഗിക്കുന്ന ഒത്തിരി പേര് പറയാറുണ്ട് ദേഹത്ത് മുഴുവൻ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ഓയിലി സ്കിന്നുള്ളവർക്കും കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്കും ഫേസിൽ പിമ്പിൾസ് വരും. അവർക്ക് മുഖത്തും കൂടെ അത് ഉപയോഗിക്കണമെന്ന്. ഓയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മുഖത്ത് ഉപയോഗിക്കുമ്പോൾ പിമ്പിൾസ് വരും. അങ്ങനെയുള്ളവർക്ക് മുഖത്തെ പാടുകളൊക്കെ മാറി നല്ല ബ്രൈറ്റ് ആവാനുള്ള ഒരു ഹോം റെമഡിയാണ് ഇന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ആദ്യം നമുക്ക് വേണ്ടത് രക്തചന്ദനമാണ്. രക്തചന്ദനം ഒറിജിനൽ തന്നെ മേടിക്കണം, കിട്ടാനില്ല. സുവർണത്തിന് നമ്മൾ ബൾക്കായിട്ട് അതിന്റെ കട്ട് ചെയ്തിട്ടുള്ള പാർട്സ് ആണ് മേടിക്കുന്നത്. നല്ല പൊടിയാണ് കേട്ടോ, രക്തചന്ദനത്തിന്റെ ഒറിജിനൽ പൊടിയാണ്, അത് വേണം നമുക്ക്. പിന്നെ ഇത് ചന്ദനത്തിന്റെ ഒറിജിനൽ ചന്ദനമാണ് എടുക്കുന്നത്, അതിന്റെ പൊടിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, അതും എടുക്കണം. ഇതിലേക്ക് ഒന്നില്ലെങ്കിൽ മോര്, ഇല്ലെങ്കിൽ റോസ് വാട്ടർ, ഇല്ലെങ്കിൽ പാല്. ചന്ദനം അരയ്ക്കുന്നത് തന്നെ കാണാനൊരു ഭംഗിയാണ് അല്ലേ? ഇതിപ്പോ എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ, എന്റെ ചന്ദനമുട്ടിയൊക്കെ പോയി. 10 ദിവസം അടുപ്പിച്ച് നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് മുഖം നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി. സ്കിൻ നല്ല ബ്രൈറ്റ് ആവും.